Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഒരു ഫണ്ട് ആപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. ഫണ്ട് ആപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ട് നമുക്ക് റിട്ടേൺ ആകും. അതിൻ്റെ പീരീഡ്, സൈക്കിൾ പീരീഡ് കഴിയുമ്പോൾ നമുക്കത് റിട്ടേൺ ആകും. അത് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. എസ് സി പി എക്സ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതൊരു ഓപ്പൺ ലിങ്ക് ലോങ് ടൈം ആപ്പാണ്. Open link long time app എന്ന് പറയുമ്പോൾ ഈ ആപ്പിൻ്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാവുന്നതാണ്. അവർ കമ്പൽസറി റീചാർജ് ചെയ്യണമെന്നില്ല. ഇതിലെ പ്ലാനുകളൊക്കെ നോക്കിയിട്ട് ഈ ആപ്പ് ഓക്കെ ആണെങ്കിൽ മാത്രം റീചാർജ് ചെയ്താൽ മതി. ഇതിലെ മിനിമം പ്ലാന് അഞ്ഞൂറ് രൂപയാണ്. അത് ആദ്യമേ ഒരു അഞ്ഞൂറ് രൂപയുടെ പ്ലാൻ ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ടായി. ഇപ്പോൾ പുതിയൊരു പ്ലാൻ വന്നിട്ടുണ്ട്, അത് അഞ്ഞൂറ് രൂപയുടെയാണ്. ആ പ്ലാന് ഇനിയിപ്പോൾ അമ്പത്തി മൂന്ന് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് സോൾഡ് ഔട്ടാവും. അതിന് മുന്നേ ആരെങ്കിലും ജോയിൻ ചെയ്യുവാണെങ്കിൽ ഈ അഞ്ഞൂറ് രൂപയുടെ പ്ലാന് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ് ദിവസത്തേക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ടോട്ടലായിട്ട് കിട്ടുന്നത്. അതിനുശേഷം അഞ്ഞൂറ് രൂപ റീഫണ്ടാകും. അഞ്ച് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ അയ്യായിരത്തിൻ്റെ ഒരു പ്ലാനുള്ളത് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി വാലറ്റിൽ ആഡാകും. ഇരുന്നൂറ് രൂപ ഡെയിലി ആഡാകും. മുന്നൂറ് രൂപ വാലറ്റിൽ ഉണ്ടെങ്കിൽ വിഡ്രോ ചെയ്ത് എടുക്കാവുന്നതാണ്. മിനിമം വിഡ്രോവൽ മുന്നൂറ് രൂപയാണ്. നമ്മൾ ബൈ ചെയ്ത പ്ലാൻ അസറ്റിൽ കാണിക്കും. ഈ അയ്യായിരത്തിൻ്റെ പ്ലാൻ ഒഴികെ ബാക്കി എല്ലാ പ്ലാനുകളും അസറ്റിൽ ഗെറ്റ് ചെയ്താൽ, ഡെയിലി ഗെറ്റ് ചെയ്താലാണ് ഇൻകം വാലറ്റിൽ ആഡാവുക. നെക്സ്റ്റ് പ്ലാന് ആയിരം രൂപയുടെ പ്ലാനാണ്. ഡെയിലി മുപ്പത് രൂപ വെച്ചിട്ട് തൊണ്ണൂറ് ദിവസത്തേക്ക് കിട്ടുന്നുണ്ട്. അതിൽ പ്രോഫിറ്റിൻ്റെ ശതമാനം മൂന്ന് പെർസെൻറ്റേജാണ്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ടോട്ടലായിട്ട് കിട്ടുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം നമുക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ് ആയിരം രൂപയുടെ പ്ലാന്. ഈ അഞ്ഞൂറ് രൂപയുടെ പ്ലാനും ആയിരം രൂപയുടെ പ്ലാനും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വലിയ വലിയ തുകകളൊന്നും ഇങ്ങനത്തെ ആപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. താഴേക്ക് വേറെയും പ്ലാനുകളുണ്ട്. മുപ്പതിനായിരത്തിൻ്റെ പ്ലാനുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട. ഈ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും പ്ലാൻ മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതൊരു ന്യൂ ആപ്പ് ആയതുകൊണ്ട് ആദ്യമേ ഇതിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ പ്ലാനാണ്. അത് ഈ അസറ്റിൽ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ആ പ്ലാന്. ഇതിൽ ഡെയിലി ഗെറ്റ് ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് വാലറ്റിൽ എമൗണ്ട് ആഡ് ആവുക. ഇതിൽ ജോയിൻ ചെയ്തവരിനെ കസ്റ്റമർ കെയറിനെ കോൺടാക്റ്റ് ചെയ്യണം. കസ്റ്റമർ സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ടെലിഗ്രാം ചാനലാണ് ഓപ്പൺ ആവുക. റീചാർജ് പ്രോബ്ലം, വിഡ്രോവൽ പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അവർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരും. ടെലിഗ്രാമിലാണ് ഗ്രൂപ്പ് ഉള്ളത്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഗ്രൂപ്പിൽ ഏഴ് ടു എട്ട് മണിക്കുള്ളിലൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് കഴിഞ്ഞാൽ നമുക്കൊരു കോഡ് കിട്ടും. അതിലൊരു പത്ത് ടു ഇരുപത് രൂപയ്ക്കുള്ളിൽ കിട്ടും. കോഡ് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഫണ്ട് ആപ്പിൽ കോഡാണ് മെയിൻ. ആ കോഡ് കോപ്പി ചെയ്ത് ഈ ബോക്സിനുള്ളിൽ പേസ്റ്റ് ചെയ്യുക. ഈ സ്ഥലത്താണ് പേസ്റ്റ് ചെയ്യേണ്ടത്. ഈ കോഡ് എന്നുള്ള സ്ഥലത്താണ് പേസ്റ്റ് ചെയ്യേണ്ടത്. ഒരു പത്ത് ടു ഇരുപത് രൂപയ്ക്കുള്ളിൽ നമുക്കൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആരെയെങ്കിലും ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവൈറ്റ് എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ ഇൻവിറ്റേഷൻ ലിങ്ക് ഉണ്ടാകും. അത് ഷെയർ ചെയ്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ഇൻവിറ്റേഷൻ ബോണസ് നൂറ്റമ്പത് രൂപയാണ്. ഇനി നിങ്ങളുടെ ലിങ്കിൽ ആരൊക്കെ കയറി എന്നറിയാൻ ഈ ടീം എന്ന ഇടത്ത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ ടീമിൽ ആളുകൾ കയറുന്നതിനനുസരിച്ച് grade V I P one two അങ്ങനെ ഗ്രേഡെല്ലാം കിട്ടുന്നുണ്ട്. അത് ഏത് ഗ്രേഡിലാണ് നിങ്ങളുള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രേഡ് എന്നിടത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ഇതിൽ ജോയിൻ ചെയ്ത ഉടനെ ടാസ്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഒരു കംപ്ലീറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ വാലറ്റിൽ ഒരു മുപ്പത് രൂപ ആഡാകും. ഇതിൽ താഴെ ഒരു ലോട്ടറി എന്നൊരു ഓപ്ഷൻ കണ്ടോ? ഇതിലൊരു സ്പിന്നുണ്ട്. അത് നമ്മുടെ താഴെ ആരെങ്കിലും ആരെങ്കിലും ജോയിൻ ചെയ്യുവാണെങ്കിൽ ഈ സ്പിന്ന് കറക്കുകയാണെങ്കിൽ ഒരു എമൗണ്ട് ആഡാകും. ഇനി മൈ പേജിലേക്ക് പോകാം. ഇവിടെ ബാങ്ക് ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാനുള്ളതാണ്. ഫണ്ടിങ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് റീചാർജ് എമൗണ്ട്, വിഡ്രോവൽ എമൗണ്ട് എല്ലാം കാണിക്കുന്നതാണ്. ഇൻകം ഡീറ്റെയിൽസിൽ ഡെയിലി ഇൻകം എല്ലാം കാണിക്കുന്നു. കമ്മീഷൻ ഡീറ്റെയിൽസ് കമ്മീഷനായി കിട്ടിയ എമൗണ്ട് എല്ലാം കാണിക്കുന്നതാണ്. ട്രഷർ ചെസ്റ്റ് റെക്കോർഡ്സ് ഗിഫ്റ്റ് കിട്ടിയ എമൗണ്ട്സ് എല്ലാം കാണിക്കുന്നുണ്ട്. ലോട്ടറി റെക്കോർഡ്സ് സ്പിൻ വഴി കിട്ടിയ റെക്കോർഡ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ ആപ്പ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇതിൽ ഏകദേശം എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്ത് യൂസ് ചെയ്തോളൂ. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യുക. ഇതിൽ ജോയിൻ ചെയ്യുന്നവർ എൻ്റെ ഗ്രൂപ്പിൽ കൺഫേം ജോയിൻ ചെയ്തോളൂ. അതിലാണ് ഞാൻ ഈ ആപ്പിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ ചില ആപ്സുകൾ ആ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിലും ആപ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്.